Hello everyone, Our Own Kuwait ഏറ്റവും മനോഹരമായ ഒരു പുതിയ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഏകദേശം രാത്രി 10 മണിയായപ്പോൾ എടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അതാണ് ഇങ്ങനെയൊക്കെ ഇരുണ്ടിരിക്കുന്നത്. ഞങ്ങൾ കുവൈറ്റ് സിറ്റിയിലേക്ക് പോവുകയാണ്. ഞങ്ങൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്തു നിന്നും ഏകദേശം ഒരു 15-20 മിനിറ്റ് യാത്രയേ ഉള്ളൂ കുവൈറ്റ് സിറ്റിയിലേക്ക്. കുവൈറ്റ് വളരെ ചെറിയൊരു സ്ഥലമായതുകൊണ്ട് തന്നെ പോകാനും വരാനൊക്കെ വളരെ എളുപ്പമാണ്. അപ്പോൾ ഒരു 10 മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എല്ലാവരും മൂടിപ്പൊതച്ച് കിടന്നുറങ്ങാൻ തുടങ്ങുന്ന ഒരു സമയമായിരിക്കും. പക്ഷേ കുവൈറ്റിലെന്ന് പറഞ്ഞാൽ എല്ലാവരും താമസിച്ച് കിടക്കുകയും അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ്സും അങ്ങനത്തെ പല കാര്യങ്ങളും മോളുകളൊക്കെ ഒത്തിരി ലേറ്റായിട്ട് ഓപ്പണാക്കി വെക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് രാത്രി 10 മണിക്ക് നമ്മൾ പുറത്തേക്ക് പോകുക എന്ന് പറഞ്ഞാൽ വളരെ സർപ്രൈസായി നമുക്ക് തോന്നാം. പക്ഷേ എങ്കിലും കുവൈറ്റിലുള്ളവർക്ക് അറിയാം, 10 മണിക്ക് പുറത്തേക്ക് പോയാൽ പോലും നമ്മളൊരു 6 മണിക്ക് പോകുന്ന അതേ പ്രതീതിയാണ് നമുക്ക് തോന്നുള്ളൂ. അങ്ങനെ ഇങ്ങനെ വണ്ടിയിലിരുന്ന് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ കൂടെ പോയ ചില ചിന്തകളൊക്കെയാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇത്രയും മനോഹരമായിട്ടുള്ള അല്ലെങ്കിൽ എന്താ പറയുക, ഇത്ര ഈസി ലൈഫുള്ള ഒരു രാജ്യത്ത് നിന്ന് ആളുകൾ എന്തുകൊണ്ട് മറ്റു രാജ്യങ്ങളിലേക്ക് പോകാൻ തീരുമാനിക്കുന്നു? ചില ആളുകൾക്ക് ഇങ്ങനെ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷേ അവർക്ക് ചലഞ്ചസ് ഏറ്റെടുക്കാൻ പറ്റുകയില്ല. ചില ആളുകൾക്ക് ഇവിടുത്തെ ഡ്യൂട്ടി ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവർ വിചാരിക്കും എത്രയും പെട്ടെന്ന് ഇവിടുന്ന് എസ്കേപ്പ് ചെയ്ത് വേറെ രാജ്യത്തേക്ക് പോയി അവിടെ കുറച്ചും കൂടെ റിലാക്സ് ഡ്യൂട്ടി ആയിരിക്കുമെന്ന്. ചില ആളുകൾക്കാണെങ്കിൽ പെർമനൻറ്റ് റെസിഡൻസി അങ്ങനത്തെ പല കാര്യങ്ങളും, പിള്ളേരുടെ വിദ്യാഭ്യാസം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ആളുകളൊക്കെ പോകുന്നത്. പക്ഷെ അല്ലാതെ കുവൈറ്റിനെ ഇഷ്ടപ്പെടാതിരിക്കാൻ ഒരു ന്യായവുമില്ല. ഓരോ ആളുകളുടെയും എക്സ്പീരിയൻസ് അനുസരിച്ചാണ് അവർ പറയുന്നത്. തീർച്ചയായിട്ടും ഞാനൊരു നേഴ്സിംഗ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് തീർച്ചയായിട്ടും കുവൈറ്റ് ഗവൺമെൻറ് അത്യാവശ്യം ഒരു സാലറി നമുക്ക് ഏത് ഡിപ്പാർട്ട്മെൻറ്റ് വേണമെങ്കിലും ചൂസ് ചെയ്യാം, അതനുസരിച്ചുള്ള സാലറിയാണ് അവർ തരുന്നത്. പക്ഷേ എങ്കിൽ പോലും ന്യായമായി ജീവിക്കാനുള്ള ഒരു സാലറിയൊക്കെ കുവൈറ്റ് ഗവൺമെൻറ് തരുന്നുണ്ട്. അതുമാത്രമല്ല, ഞാൻ പല വീഡിയോയിലും പറയുന്ന പോലെ നമുക്ക് മെയ്ഡ്, ഫുഡ് അങ്ങനത്തെ പല ഫെസിലിറ്റീസൊക്കെ ഉള്ള ഒരു രാജ്യത്ത് നിന്ന് ആളുകൾ ഇങ്ങനെ പോകുമ്പോൾ മറ്റീ പോകാതെ ബലം പിടിച്ച് നിൽക്കുന്ന ആളുകൾക്കും ചിലപ്പോൾ ഒരു ടെംപ്റ്റേഷൻ തോന്നാം അല്ലേ, അയ്യോ എല്ലാവരും പോവാണല്ലോ, പിന്നീട് ഞാൻ റിഗ്രറ്റ് ചെയ്യുമോ എന്നൊക്കെ വിചാരിച്ച ആളുകൾ വീണ്ടും അവർ പോകാൻ താല്പര്യമില്ലെങ്കിൽ പോലും അവർ OET IELTS ഒക്കെ എഴുതും. അങ്ങനെയൊക്കെ എഴുതി കഴിഞ്ഞതിന് ശേഷം എല്ലാ എക്സാം എഴുതി കിട്ടിയാൽ പോലും വീണ്ടും അവരുടെ ചിന്തകളെ മതിക്കുന്ന ഒരു കാര്യം, നിങ്ങളൊരു 40 കഴിഞ്ഞ ആളുകളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ചിന്തിക്കും, ഇനി അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒന്നേന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യണം, അവിടുത്തെ ടാക്സും കാര്യങ്ങളും ഇതൊക്കെ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുമോ? അതൊരു കുവൈറ്റ് മിനിസ്ട്രി നമുക്ക് ജോലി ചെയ്യാനൊരു 65 ഇയേഴ്സ് വരെ സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ അതുവരെയൊക്കെ ഇവിടെ ജോലി ചെയ്ത് തിരിച്ച് നാട്ടിലേക്ക് പോയാൽ മതിയോ? ഇങ്ങനെയുള്ള ചില കൺഫ്യൂഷൻസ് നമ്മുടെ മനസ്സിൽ കൂടെ ഒരുപാട് കടന്നു പോകുന്നൊരു സമയമാണത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ന്യൂസിലൻഡിലേക്ക് ഒരു വലിയ ഫ്ലോ ആയിരുന്നു ഇവിടുന്ന് പോയിക്കൊണ്ടിരുന്നത്. അതായത് ഇവിടുന്ന് മിനിസ്ട്രിയിൽ ഒരു മാസ് റെസിഗ്നേഷൻ്റെ ഒരു ചിത്രം നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോൾ റീസെൻ്റായിട്ട് അതിന് അല്പം ഒരു കുറവ് വന്നിട്ടുണ്ട്. എങ്കിൽ പോലും ആളുകൾക്ക് പൊതുവേ ഇവിടുന്ന് പോകണം എന്നുള്ളൊരു ചിന്തയാണ്. പക്ഷേ ഇവിടെ പൊതുവേ ഒരാളുകൾ ഇപ്പം പറഞ്ഞു തുടങ്ങിയ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇനി ഇവിടെ കുവൈറ്റിൽ കാണുന്നവരൊക്കെ ഒന്നും അല്ലെങ്കിൽ എക്സാം എഴുതി കിട്ടാത്ത ആളുകളോ അല്ലെങ്കിൽ പ്രായമുള്ള ആളുകൾ, അങ്ങനെയൊക്കെയുള്ള ഒരു പരിഹാസ രൂപേണ ആളുകൾ പറയാറുണ്ട്. പക്ഷെ അതൊന്നുമല്ല വാസ്തവം എന്നുള്ളത്. നമ്മളൊരു 40 or 45 or 50 ആയ ആളുകൾ ഇവിടുന്ന് പോകുമ്പോൾ വളരെയധികം ആലോചിച്ചിട്ട് വേണം പോകേണ്ടത് എന്നുള്ളത് ന്യായമായ ഒരു കാര്യമാണ്. ഒരു പക്ഷേങ്കിൽ നേഴ്സസിന് അവിടെ നല്ല ജോലി കിട്ടുമായിരിക്കും. ഇപ്പോൾ UK പോകുന്ന ആളുകൾക്ക് അവിടെ ജോലിയായിട്ടാണ് പോകുന്നത്. ന്യൂസിലൻഡിൽ പോകുന്ന ആളുകൾക്ക് ജോലിക്ക് വേണ്ടി കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. ചില ആളുകൾ ജോലിയായിട്ടായിരിക്കും പോകുന്നത്. പക്ഷെ നമുക്കറിയാം UK-യിലും ന്യൂസിലൻഡിലൊക്കെ ആദ്യം പോകുന്ന ആളുകൾ അവർ തന്നെയാണ് പോകുന്നത്. വിത്ത് ഫാമിലി പോകാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ പോലും മിക്കവാറും ആളുകൾ അവർ തന്നെ പോയി ഒന്ന് സെറ്റിലായതിനു ശേഷമാണ് അവരുടെ ഹസ്ബൻഡുമാരെ കൊണ്ടുപോകാറ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെല്ലുമ്പോൾ ഒരു ഏകാന്തത അനുഭവപ്പെടുകയും എന്തിനാണ് ഞാൻ ആ രാജ്യത്ത് നിന്ന് പോകുന്നത് എന്നുള്ളൊരു ചിന്ത അവരെ തീർച്ചയായിട്ടും ബാധിക്കുകയും ചെയ്യുന്നതായി നമ്മൾ കാണാറുണ്ട്. പല ആളുകളും അവർ UK ചെന്നതിന് ശേഷം തിരിച്ച് കുവൈറ്റിന് വരാനായിട്ട് മിനിസ്ട്രിക്ക് കത്ത് നൽകുകയും ചെയ്ത സംഭവങ്ങൾ എനിക്ക് പേഴ്സണലി അറിയാം. അപ്പോൾ ഈ പോകാത്തവരൊന്നും അങ്ങനെ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് കഴിവില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ എക്സാം പാസ്സാവാത്തത് കൊണ്ടോ അല്ല, ചിലപ്പോൾ നിങ്ങളുടെ തീരുമാനം അങ്ങനെയായിരിക്കും. ചില ആളുകൾക്ക് അവരുടെ പ്രയോറിറ്റീസ് അവർക്കൊരു ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രിയിൽ അവർക്ക് ജീവിക്കണം എന്നുള്ളതായിരിക്കും. പക്ഷേ ഇവിടെ നിൽക്കണമെന്ന് നിങ്ങൾ ഏത് കാര്യങ്ങൾ കൊണ്ട് തീരുമാനിച്ചോ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല. തിരിച്ച് നിങ്ങൾക്ക് നാട്ടിൽ കേരളത്തിൽ പോയി സെറ്റിൽ ചെയ്യാനാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇപ്പം ന്യൂസിലൻഡിൽ പോയി ഇനി റിട്ടയർമെൻറ്റ് ലൈഫ് കേരളത്തിൽ സ്പെൻഡ് ചെയ്യണം, UK പോയി റിട്ടയർമെൻറ്റ് ലൈഫ് കേരളത്തിൽ സ്പെൻഡ് ചെയ്യണമെന്ന് വിചാരിച്ചാണ് നിങ്ങൾ അങ്ങനെ പോകുന്നതെങ്കിൽ, ആ ഒരു തീരുമാനം മക്കളെ അവിടെ ആക്കുക എന്നുള്ള ഒരൊറ്റ തീരുമാനത്തിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ അതിനിടയിൽ നിങ്ങൾ ഏൽക്കേണ്ടി വരുന്ന ആ ഒരു സാക്രിഫൈസ്, നമുക്കറിയാം നേഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു ദിവസം പോലും നമ്മൾക്ക് റെസ്റ്റ് ഇല്ല അല്ലേ? നമ്മൾ ജോലി ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ അമേരിക്കയിൽ പോയ ചില നേഴ്സസൊക്കെ എന്നോട് പറഞ്ഞത് റിട്ടയർമെൻറ്റിനെ കുറിച്ച് അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല എന്നുള്ളതാണ്. അതായത് അവരവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും അവർക്ക് ലോണായി, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പം നമ്മളാണെങ്കിൽ പോലും ഇങ്ങനെയൊക്കെ ആളുകൾ പോയി കഴിയുമ്പോൾ അവരുടെ ഫീഡ്ബാക്ക് കേട്ട് കഴിയുമ്പോൾ നമുക്ക് പോകണോ വേണ്ടയോ എന്നുള്ളൊരു ചിന്ത തീർച്ചയായിട്ടും നമ്മളെ ബാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, നമ്മളുടെ പ്രയോറിറ്റീസ് എന്താണ്, നമ്മൾക്ക് നമ്മളുടെ മക്കളെ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രീസിൽ കൊണ്ടാക്കണോ, നമ്മൾ ആ സാക്രിഫൈസസ് അല്ലെങ്കിൽ നമ്മളുടെ ഹാർഡ് വർക്ക്, നമ്മളുടെ ലോൺലിനെസ് അതൊക്കെ ഓവർകം ചെയ്യാൻ, ആ സ്ട്രെസ് എല്ലാം ഫേസ് ചെയ്യാൻ നമ്മൾ ബോൾഡ് ഇനഫ് ആണോ എന്ന് ആലോചിച്ചതിന് ശേഷം മാത്രം ഇങ്ങനത്തെ എക്സാമൊക്കെ എഴുതാനും ആ ഒരു സ്ട്രെസ്സിലോട്ടൊക്കെ പോവുക. അല്ലാത്ത പക്ഷം നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾ കംഫർട്ടബിൾ ആണെങ്കിൽ നിങ്ങൾ ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അല്ല, നിങ്ങൾക്ക് ഇവിടുത്തെ ജോലി ഭയങ്കര ഭാരമാണ്, നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഈ ഡിപ്പാർട്ട്മെൻറ്റ് വിട്ടു പോയേ പറ്റൂ എന്നൊരവസ്ഥയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാം. ഇപ്പോൾ നിങ്ങളീ കാണുന്നത് ഇവിടുത്തെ ഒരു ബീച്ച് സൈഡാണ് കേട്ടോ. ഇപ്പോൾ രാത്രി 10:30 ഏകദേശം ആയി.
ഈ സമയത്ത് ഞങ്ങൾ നോക്കുമ്പോൾ ഇങ്ങനെ നല്ലൊരു കാലാവസ്ഥയാണ് കുവൈറ്റിൽ. നല്ല ശാന്തമായ ഒരു കടൽ തീരം, രാത്രി ഇങ്ങനെ നടക്കുന്നത് നമുക്ക് നല്ല റിഫ്രഷിംഗ് ആണ്. അപ്പോൾ ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ നല്ല ക്ലീനാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ആളുകളൊക്കെ അത്യാവശ്യം നടക്കുന്നുണ്ട്. പിന്നെ വേറെ വലിയൊരു എൻ്റർടൈൻമെൻ്റ് ഒക്കെ കുവൈറ്റിലുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ പോലും ഇങ്ങനത്തെ ചില സമയങ്ങളും അല്ലെങ്കിൽ ഏരിയാസൊക്കെ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് റിലാക്സ് ചെയ്യണമെന്ന് വിചാരിച്ചാൽ എവിടെ ചെന്നാലും എങ്ങനെയാണെങ്കിലും നമുക്ക് റിലാക്സ് ചെയ്യാം അല്ലേ? അല്ല ടെൻഷൻ അടിക്കണമെന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് കുവൈറ്റിൽ നിന്നാലും ടെൻഷൻ അടിക്കാം, UK ചെന്നാലോ ന്യൂസിലൻഡിൽ ചെന്നാലോ ഇനിയിപ്പോൾ അമേരിക്കയിലും ഓസ്ട്രേലിയയിലും എവിടെ പോയാലും അവർക്ക് ആ രീതിയിലും ടെൻഷൻ അടിക്കാം. അപ്പം നമ്മുടെ ലൈഫിൽ നമ്മൾക്കിപ്പം if you are happy stay there എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മൾക്ക് ചിലപ്പോൾ ഞാൻ ഈ പറയുന്ന ഞാൻ പോലും ചിലപ്പോൾ തീരുമാനങ്ങൾ മാറ്റി എന്നിരിക്കാം. ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ആളുകളും മറ്റുള്ളവർ പോകുന്നത് കാണുമ്പോൾ തീർച്ചയായിട്ടും ഈ 50 വയസ്സ് കഴിഞ്ഞ ആളുകൾ പോലും അവരുടെ മനസ്സിനൊരു ചഞ്ചലിപ്പ് വന്നിരിക്കും. കാരണം എല്ലാവരും പോകുമ്പോൾ ഞാനിവിടെ നിൽക്കുന്നത് ഞാൻ വെറും ഒരു വിഡ്ഢിയായതുകൊണ്ടാണോ എന്ന് ചിന്തിക്കാത്ത ആളുകൾ വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിനോട് ചോദിക്കുക, ഞാൻ എന്തുകൊണ്ടാണ് പോകാതെ ഇവിടെ നിൽക്കുന്നത്, ഞാൻ ഈ കുവൈറ്റിൽ പിടിച്ചു നിൽക്കാൻ എന്താണ് എന്നെ പ്രേരിപ്പിക്കുന്നതെന്ന് ആലോചിച്ച് സ്വയം പല പ്രാവശ്യം അതിനോട് ആ ഒരു ഐഡിയാസിനോട് വീണ്ടും കൺവിൻസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർ പോകുന്നത് നോക്കി നിങ്ങൾ പോവുകയില്ല. പക്ഷേ ഒരു 45 കഴിഞ്ഞ് 50 കഴിഞ്ഞവരൊക്കെ പോയാൽ തീർച്ചയായിട്ടും അവർക്ക് നല്ലൊരു ചലഞ്ചിങ്ങിൻ്റെ ഒരു സമയം തന്നെയായിരിക്കും. അത് ഓവർകം ചെയ്യാൻ കോൺഫിഡൻസ് ഉള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും ഓൾ the very best. അല്ലാത്ത ആളുകൾ നിങ്ങളുടെ ഹസ്ബൻഡുമാർക്ക് ജോലി കിട്ടാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. ഞാനിപ്പോൾ ഈ വീഡിയോ ഇറക്കുന്ന കുറേ ആളുകളിൽ നിന്ന് ഞാനെടുത്ത ഒരു ഫീഡ്ബാക്കിൻ്റെ ബേസിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഇതേ എക്സ്പീരിയൻസ് ആണോ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. തീർച്ചയായിട്ടും ഒരു ഇനീഷ്യൽ സ്ട്രഗിൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്കവാറും ആളുകൾ അങ്ങ് അഡ്ജസ്റ്റഡ് ആവും. ഒരു 2 years കഴിഞ്ഞ് കഴിയുമ്പോൾ ആളുകൾ തരുന്ന ഫീഡ്ബാക്ക് ഡിഫറെൻ്റ് ആയിരിക്കും. പക്ഷെ പെട്ടെന്ന് പോയ ആളുകൾ തന്നിരിക്കുന്ന ഫീഡ്ബാക്ക് അനുസരിച്ചാണ് ഞാൻ നിങ്ങളോട് ഇപ്പോൾ എൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞത്. എന്തായാലും കുവൈറ്റ് മിനിസ്ട്രിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ അവർ റെസിഗ്നേഷൻ കൊടുത്തു കഴിയുമ്പോൾ അവർക്കൊരു ചെറിയ രീതിയിലുള്ളൊരു സ്ട്രെസ് അവർ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞാനെടുത്ത സർവേയിൽ നിന്നും എനിക്ക് മനസ്സിലായിട്ടുള്ളത്. കാരണം അവരെത്ര ആഗ്രഹിച്ച് പോകാനിരുന്നതാണെങ്കിൽ പോലും അവർ റെസിഗ്നേഷൻ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അവരുടെ മനസ്സിൽ കൂടെ വളരെയധികം ചിന്തകൾ കടന്നു പോകാറുണ്ട്. ആ ഒരു സ്ട്രെസ്സും നമ്മൾ ഓവർകം ചെയ്യേണ്ടതായിട്ട് വരും എന്നുള്ളതാണ്. ഒരു പക്ഷേ നിങ്ങളെ കാത്തിരിക്കുന്നത് നല്ലൊരു സ്ഥലമായിരിക്കാം, നല്ല എല്ലാ കാര്യങ്ങളുമായിരിക്കാം. പക്ഷേ എങ്കിലും ആ ഒരു സ്ട്രെസ്സൊക്കെ ഓവർകം ചെയ്യാൻ പറ്റാത്തവർ ഇവിടെ സ്റ്റേ ബാക്ക് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ കുവൈറ്റിൻ്റെ മനോഹരമായ വേറൊരു ബീച്ചിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ ആദ്യം എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു.
സീ സൈഡൊക്കെയാണ്. ഇവിടെ നമുക്ക് വെള്ളത്തിലേക്ക് അങ്ങനെ ഇറങ്ങാനൊന്നും പറ്റില്ല. പക്ഷേ ഈ രാത്രി 10:30 നമ്മൾ ഇതെല്ലാം ഇവിടെ എല്ലാം നടന്ന് സന്തോഷമായി നമ്മൾ പിന്നെ 11 മണിക്ക് റെസ്റ്റോറൻറ്റിൽ പോയാൽ പോലും റെസ്റ്റോറൻറ്റ് അപ്പോഴും ഓപ്പണാണ്. നമുക്കറിയാം, ഈ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ അവരെല്ലാം നൈറ്റൊക്കെ early to bed, early to rise, അതാണ് അവരുടെ ഒരു കൺസെപ്റ്റ്. നമ്മൾക്ക് വേണമെങ്കിലും അതൊക്കെ ചെയ്യാം. പക്ഷേ നമുക്ക് രാത്രി ഒന്ന് പുറത്തേക്കൊക്കെ പോകണമെന്ന് വെച്ചാൽ അതിനുള്ള ഫ്രീഡവും അതിനുള്ള സൗകര്യമൊക്കെ കുവൈറ്റിലുണ്ട്. അപ്പം തീർച്ചയായിട്ടും we love Kuwait. And കുവൈറ്റിനെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ എൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം. And thank you for watching my video.